വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്ത മെമ്പറെ കാണുന്നില്ല. ആ മെമ്പർ എവിടെയെന്ന് ആദ്യം സി പി എം വ്യക്തമാക്കണം. മുങ്ങി നടക്കുന്ന മെമ്പർ രാജിവെക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിനെയെങ്കിലും നേരിടാമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചുവെച്ച് തിരുനാവായ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയ എൽ ഡി എഫിനെതിരെ ആഞ്ഞടിച്ച മുസ്ലിം ലീഗ് ദേശീയ assistant secretary M P Muhammad Koya.
ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു മെമ്പർ മാസങ്ങളായിട്ട് ആ മെമ്പർ പിന്നെ എന്താ പറയുക, പഞ്ചായത്തിൽ വരുന്നില്ല, ജനങ്ങളുടെ പ്രയാസങ്ങൾ നോക്കുന്നില്ല. എട്ടാം വാർഡിൽ അത് ഇടതുപക്ഷത്തിൻ്റെ മെമ്പറാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ മെമ്പറുടെ ആ രീതിയിലുള്ള സമീപനത്തെക്കുറിച്ച് ഇവിടുത്തെ എൽ ഡി എഫിന് എന്താ പറയാനുള്ളതെന്ന് അറിയാൻ ആഗ്രഹമുണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക്. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി പിന്നെ എന്നാൽ രാജിവെച്ച് പോവുകയാണെങ്കിൽ അവിടെ തിരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. ഇത് അതൊന്നുമില്ലാതെ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ മറുപടി പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ പിന്നെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് അവർ സമരവുമായി വന്ന് എന്നതാണ്. ആദ്യം നിങ്ങളുടെ കാലിലെ ആ പിന്നെ മന്ത് നീക്കം ചെയ്തതിന് ശേഷം മാത്രം പെരുവിരൽ ഉയർത്തിപ്പിടിച്ച് സമരരംഗത്തേക്ക് വന്നാൽ മതി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാർച്ച് മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക വർഷം, ആ സാമ്പത്തിക വർഷത്തിൽ മാർച്ച് ഇരുപതിന് പോലും ട്രഷറികളിൽ ഹാജരാക്കിയ ബില്ലുകൾ ഫണ്ട് അനുവദിക്കാതെ ലാപ്സാക്കുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ടായാലും സമയബന്ധിതമായി പഞ്ചായത്തുകൾക്ക് കൈമാറാതെ ആ കാര്യത്തിലൊക്കെ വളരെ മോശമായ രീതിയിലുള്ള സമീപനം സ്വീകരിച്ച സംസ്ഥാന ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥതക്കെതിരെയാണ് എൽ ഡി എഫ് സമരം ചെയ്യേണ്ടത്. പഞ്ചായത്ത് ഓഫീസിലേക്കല്ല, മറിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തേണ്ട, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് സി പി എം മാർച്ച് നടത്തേണ്ടത്. ഇവിടെ പ്രാദേശിക ഗവൺമെൻറ്റുകളിലെ മെമ്പർമാർക്കെതിരെ അവരുടെ പ്രദേശത്തെ വാർഡിലെ ജനങ്ങളെ തിരിച്ചുവിടുന്ന രീതിയിലേക്ക് മെമ്പർമാരും വാർഡിലെ ജനങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാകുന്ന രീതിയിൽ അവിടെ അനുവദിച്ച ഫണ്ടുകളൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാർ നയത്തിനെതിരെയാണ് ഇവിടുത്തെ യുവജന പ്രസ്ഥാനം എൽ ഡി എഫും ഒക്കെ സമരം ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് അഭിപ്രായം. കാരണം അതല്ലാതെ ഫണ്ട് ലാപ്സായത് ആ ഒരൊറ്റ കാരണത്താൽ മാത്രമാണ് ഫണ്ട് ലാപ്സായിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം. കാരണം ഫണ്ടുകൾ അനു സമർപ്പിക്കപ്പെട്ട ബില്ലുകൾ പാസ്സാക്കാതെ അത് ഫണ്ട് ലാപ്സായ ഗണത്തിലേക്ക് അല്ലെങ്കിൽ പിറ്റത്തെ വർഷത്തെ സ്പിൽ ഓവറാക്കി മാറ്റി വീണ്ടും തിരിച്ചയക്കാൻ ആവശ്യപ്പെടുന്ന സർക്കാരിൻ്റെ നയത്തിനെതിരെയാണ് സമരം ചെയ്യേണ്ടത് എന്നാണ് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.